ആ ക്യാഷ് അലമാരയിൽ ഇരിപ്പുണ്ട്.
ഇതാണോ പൈസ? ഇതുകൊണ്ട് ഇവിടെ എന്താവാനാ?
ഇതുകൊണ്ട് എന്തായാലും ഇവിടുത്തെ ചെലവ് കഴിയില്ല എന്ന് എനിക്കറിയാം. എന്റെ ഫുൾ സാലറി എന്നാലും ഇവിടുത്തെ ചെലവ് തീരൂല.
എന്തിനാടി രാവിലെ കെട്ടിയൊരുങ്ങി പണിക്ക് പോണത്? വെറുതെ വീട്ടിലിരുന്നൂടെ?
എന്തിനാ എന്ത് പറഞ്ഞാലും ജോലി റിസൈൻ ചെയ്യാൻ പറയുന്നത്? ഞാനിവിടെ ജോലിന്റെ കൂടെ പഠിച്ചിട്ട് ഇവിടെ പഠിക്കാൻ കഴിയുന്നില്ല. ജോലി ഒഴിവാക്കിയാണ്ട് ഇവിടെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ അതിനെ സമ്മതിക്കോ? അതുമില്ല. എന്ത് പറഞ്ഞാലും ജോലി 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 ഇത്.
ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിക്ക്. ഞാൻ എന്തായാലും ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ.
നിങ്ങൾ ബിസിനസ് ചെയ്യേ ബിസിനസ് നടത്തേ എന്താന്ന് വെച്ചാൽ ചെയ്തോളി. എനിക്ക് എന്തായാലും എന്റെ ജോലി ഒഴിവാക്കാൻ പറ്റൂല. ഇനി ജോലി റിസൈൻ ചെയ്യാന്ന് പറഞ്ഞ കാര്യം പറഞ്ഞ് എന്റെ അടുത്ത് എന്തായാലും വരണ്ട. അതാണ് എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ് എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം. കാരണം എന്റെ മമ്മിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അന്ന് ഈ കല്യാണത്തിന് പോലും സമ്മതിച്ചത്. അല്ലെങ്കിൽ ഞാൻ ജോലി കിട്ടിയിട്ട് കല്യാണത്തിന് പോലും സമ്മതിക്കുള്ളൂ. ഞാൻ ആ സമയത്ത് നിങ്ങളോട് പറഞ്ഞതാണ് എനിക്ക് ജോലി മസ്റ്റാണ്. വെറുതെ ഇനി കൂടി ഇനി വേണ്ടാത്തൊന്നും പറയിക്കണം നിങ്ങൾ.
എടി, അത് അപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞതാണ്. ഇപ്പൊ നീ ഇവിടെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ആവശ്യത്തിൽ കൂടുതൽ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഇനി ഞങ്ങൾ ഇനി കല്യാണം കഴിച്ചത് പോലും എന്താ ബിസിനസ് ആയിട്ടാണോ? വിവാഹം നിങ്ങൾക്കൊരു ബിസിനസ് ആണോ?
കെട്ടിപ്പിടിച്ചിരിക്കടി നിന്റെ ഒരു ജോലി. പോയി പണി നോക്കടി.
എന്താടാ പ്രശ്നം? എന്നും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തന്നെയാണല്ലോ. എന്താ ഇന്നത്തെ പ്രശ്നം?
ഒന്നുമില്ലമ്മ, അവളെ ജോലിക്കാര്യം തന്നെ.
ഓ, എന്തോന്ന് ജോലി? ആ ജോലി അങ്ങ് കളയാൻ പറ. ഗവൺമെന്റ് ജോലിയൊന്നുമല്ലല്ലോ, ഒരു നക്കാപ്പിച്ച പൈസ കിട്ടുന്ന ജോലിയല്ലേ. എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഇവിടെ മനുഷ്യന് പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് ഊരില്ലാതെ ഇരിക്കണ്. കൊച്ചിനെ നോക്കലും രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ഒന്നും ഇനി എന്നെ കൊണ്ട് പറ്റൂല. ഇപ്പൊ തന്നെ അത് അവിടെ തിരുമ്പാൻ കുറെ കിടക്കണ്. ഇനി അതെല്ലാം തിരുമ്പി കൊണ്ടിടണം. അതിന്റെ ഇടയിൽ കൂടെ എന്നെ കൊണ്ട് എനിക്ക് കൊച്ചിനെ നോക്കലും എല്ലാം കൂടി കഴിയില്ല. അപ്പ ഉണ്ടെങ്കിൽ പറ്റീനി, അപ്പായും ഇല്ല. അപ്പൊ ഒന്നെങ്കിൽ ഇവിടെ ഒരു ജോലിക്കാരനാകണം. ജോലിക്കാരനാകണമെങ്കിൽ ചില്ലറ പൈസ ഒന്നും കൊടുത്താൽ മതിയോ? അതെന്ത് പറഞ്ഞാൽ മനസ്സിലാവാത്ത നോക്ക്. ഓളോട് ആ ജോലി അങ്ങ് ഒഴിവാക്കാൻ പറയാ, റിസൈൻ ചെയ്യാൻ പറ. എന്നെ കൊണ്ട് ഏതായാലും ഇനി കഴിയൂല. ദാ, ഈ ഒരു ബക്കറ്റ് ഫുള്ള് കൊണ്ടുപോയി തോരടാനാ. അന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടേ ചെയ്യ്. ആ, നിങ്ങൾ ഇതുവരെ റെഡി ആയില്ലേ? നമുക്ക് പോകുമ്പം കേക്ക് വാങ്ങിയിട്ട് പോവട്ടോ. ആ, എന്താ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ? അവിടെ ചെന്ന് കടയിൽ ചെന്ന് നോക്കിയിട്ട് അമ്മേ നമുക്ക് ഇഷ്ടപ്പെട്ട കേക്ക് നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് എടുക്കാം. ഞാനേ എന്താ ചിട്ടി കിട്ടിയപ്പം മമ്മിക്കൊരു മോതിരം വാങ്ങി. ദാ നോക്കൂ.
ആ മോതിരം കൊള്ളാം.
ആ ആ
അല്ല, നീ എന്താ ഇവിടുത്തെ മമ്മിക്കൊന്നും വാങ്ങാഞ്ഞത്?
ഇവിടുത്തെ ഉപ്പാന്റെ എന്താ ബർത്ത്ഡേക്ക് നിങ്ങൾ എന്താ ചെയ്തത്? ഫോണല്ലേ വാങ്ങിക്കൊടുത്തത്? അപ്പൊ എന്റെ ഉപ്പാന്റെ ബർത്ത്ഡേ വന്നപ്പോഴോ നിങ്ങൾ എന്താ ചെയ്തത്? ഒന്ന് ഫോൺ എടുത്തിട്ട് ഒന്ന് വിളിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you ഉപ്പാന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞാൻ എന്റെ മമ്മിക്ക് മാത്രം മോതിരം വാങ്ങി. ആ ശരി ശരി മമ്മി. ആ ശരി ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് അതിന് ശേഷം ഡേറ്റ് ഫിക്സ് ചെയ്യാം. ആ ആ ഓക്കെ ഓക്കെ ശരി എന്നാ മമ്മി. ആ.
ഓക്കെ.
അടി കാര്യം.
അത് എൻ്റെ അനിയത്തിൻ്റെത് നിശ്ചയം കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ആ ഡേറ്റ് ഒരു മാറ്റണ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പം അടുത്തൊരു ഡേറ്റ് ഫിക്സ് ചെയ്യാൻ അപ്പോൾ ഓല് വിളിച്ചിന്നാ പറഞ്ഞത്.
എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടടി?
അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? ആ, എൻ്റെ ഉപ്പാക്ക് എന്താണോ കഴിയുന്നത് അത് കൊടുക്കും.
പണ്ട് എന്നെ പറ്റിച്ചതുപോലെയൊക്കെ തന്നെയല്ലേ?
എന്ത്? നിങ്ങക്ക് മനസ്സിലായില്ല.
ആ പണ്ട് കല്യാണം ഉറപ്പിച്ചിട്ട് മാളിയക്കൽ തറവാട്ടുകാരെ സ്റ്റാൻഡേർഡിനുള്ള ഒന്നും നിന്റെ ഒപ്പം അങ്ങോട്ട് കൊടുത്തയച്ചില്ലല്ലോ.
എന്നാ പിന്നെ മാളിയേക്കൽ തറവാട്ടുകാരെ സ്റ്റാൻഡേർഡിനനുസരിച്ച് അന്നങ്ങ് ചോദിച്ചാ പോരേനി. അന്ന് എന്താ വന്നിട്ട് പറഞ്ഞത്? പെണ്ണിനെ മാത്രം മതി, പെണ്ണിനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, വേറെ പൊന്നും മുതലും ഒന്നും വേണ്ട, അതല്ലേ പറഞ്ഞത്? അന്നേ അങ്ങ് ചോദിക്കാഞ്ഞല്ലോ. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഇത്ര സ്വർണവും പൈസയും വേണമെന്നേ അന്നേ അങ്ങ് വാ തുറന്ന് പറയനി. ഇപ്പൊ സ്റ്റാൻഡേർഡിന് ഇതാക്കി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മാളിയേക്കൽ തറവാട്ടുകാരെ സ്റ്റാൻഡേർഡ്. അന്ന് ഞാൻ അവളോട് പറഞ്ഞേ, നീ എന്താ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വീട്ടിലെ കാര്യങ്ങളും എന്താ വീട്ടിലെ ജോലികളും കൊച്ചിനെ നോക്കണ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാറുന്ന്. അതുകൊണ്ട് ഇന്നിപ്പോ എന്താ ഒരു ഗവൺമെന്റ് ജോലി ആയില്ലേ? നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ കഴിയുള്ളൂ.
എടാ, അവൾക്ക് ജോലി കിട്ടി, നാളെ തന്നെ ജോയിൻ ചെയ്യാം. ചെലവുണ്ട് കേട്ടോ, നാളെ വൈകുന്നേരം പാർട്ടി ഉണ്ട്, നീ എത്തണം. ഓക്കെ, എന്നാ ശരിയടാ.
രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ചത് മുഴുവൻ ഞാൻ, മറ്റേ ചെലവ് മുഴുവൻ കൂട്ടുകാർക്കും.
നീ ഇവിടെ തൂത്തും തുടച്ചു നിൽക്കണോ? നീ വേഗം പോയി റെഡിയാവൂ, പുറത്തൊക്കെ ഒന്ന് പോവാ.
എന്താ പതിവില്ലാതൊരു സ്നേഹം? ജോലി കിട്ടിയോണ്ട് പൈസ വരുന്നൊക്കെ കണ്ടിട്ടാണോ?
അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, നീ പറഞ്ഞാ ഞാൻ എന്തും ചെയ്യും.
ഓ ഓ, പറഞ്ഞാൽ എന്തും ചെയ്യും.
അതേടി,
എന്നാ പിന്നെ ഇവിടേക്കൊന്ന് തൂത്തുവാരി കണ്ടേ അടിച്ചു വാരിയിട്ട് തുട.
ഞാനിതൊക്കെ ചെയ്യേ.
അപ്പൊ എന്നാ ശരി കേട്ടോ.